ഏവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തിരഞ്ഞെടുപ്പ് ചൂടും അന്തരീക്ഷത്തിലെ ചൂടും ഒന്നിച്ചു ലയിച്ചിരിക്കുന്ന അവസ്ഥയാണിപ്പോൾ കേരളത്തിൽ. തിരഞ്ഞെടുപ്പ് അഥവാ വോട്ട് വർഷങ്ങൾ കൂടി മാത്രമേ ഉള്ളൂവെങ്കിലും നിത്യജീവിതത്തിൽ നാം എന്നും തിരഞ്ഞെടുപ്പുകൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. വീട്ടിലൊരു ഉപകരണമോ തുണിയോ അതുമല്ല എങ്കിൽ ഭക്ഷണ കാര്യത്തിൽ പോലും തിരഞ്ഞെടുപ്പ് നടത്തുന്നവരാണ് നമ്മൾ. ചായയോ കാപ്പിയോ, പൊറോട്ടയോ ചപ്പാത്തിയോ, പഴംപൊരിയോ പരിപ്പുവടയോ എന്നിങ്ങനെ തിരഞ്ഞെടുപ്പുകൾ നീളുന്നു. വീട്ടിനുള്ളിൽ നടക്കുന്ന ചെറിയ അഭിപ്രായ ഭിന്നതകളും അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ചെറിയ സ്ഥാനാർത്ഥികളും. മത്സരം നടക്കുന്നത് പഴംപൊരിയും പരിപ്പുവടയും തമ്മിലാണ്. കാത്തിരിപ്പിനൊടുവിൽ തിരഞ്ഞെടുപ്പിന്റെ ഫലം പ്രഖ്യാപിച്ചു. ഭൂരിപക്ഷ അടിസ്ഥാനത്തിൽ വിജയിച്ച സ്ഥാനാർത്ഥി parippuvada തന്നെ. കൂടുതലറിയാൻ കൂടെ വരാം. അര കപ്പ് വടപ്പരിപ്പ് കുറഞ്ഞത് 1 മണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെ കുതിർത്തിയത്. 2 മണിക്കൂറിൽ അധികമായാൽ പരിപ്പിൽ വെള്ളത്തിന്റെ രുചി മുന്നിട്ട് നിൽക്കും, പരിപ്പിന്റെ രുചി കുറയുകയും ചെയ്യും. കുതിർത്തിയ പരിപ്പിലെ വെള്ളം പൂർണ്ണമായും ഒഴിവാക്കി 3 ടീസ്പൂൺ പരിപ്പ് വേറെ പാത്രത്തിൽ മാറ്റിവെച്ച് ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് ഒട്ടും തന്നെ ജലാംശമില്ലാതെ തരിതരിപ്പോടുകൂടി അരച്ചെടുക്കാം. നന്നായി അരയാതെ ഒട്ടിപ്പിടിക്കാൻ മാത്രം പരുവത്തിൽ അരകല്ലിൽ വെച്ച് ചതച്ചെടുക്കും പരുവം. മുമ്പ് കുതിർത്ത് വെച്ചിരുന്നതിൽ നിന്നും മാറ്റിവെച്ച പരിപ്പും ചെറുകനത്തിൽ നുറുക്കിയ സവാള അഥവാ ചെറിയുള്ളി, ഇഞ്ചി ചെറുതായി നുറുക്കിയതോ ചതച്ചതോ ഒരു കഷ്ണം, വട്ടത്തിൽ നുറുക്കിയ പച്ചമുളകും ഉണക്കമുളകും 2 എണ്ണം വീതം, കറിവേപ്പില ചെറുതായി നുറുക്കിയത് ഒരു തണ്ട്, കായപ്പൊടി 2 നുള്ള്, ഉപ്പ് 1/4 ടീസ്പൂണിനേക്കാൾ കുറവ്. മിശ്രിതമൊന്ന് നന്നായി ഞെരടി ഇളക്കി യോജിപ്പിച്ച് parippuvada ചെറുതോ വലുതോ എന്നുള്ള അളവ് കണക്കാക്കി ഉരുളയുരുട്ടി വിരലടയാളം പതിയാതെ കൈവെള്ളയ്ക്കുള്ളിൽ മാത്രം ഒതുക്കി വെച്ച് നന്നായി സമ്മർദ്ദമേൽപ്പിച്ച് പരത്തിയെടുക്കാം. അധികം ജലാംശമുണ്ടായി പോയാൽ കൈ തുറക്കുമ്പോൾ parippuvada തമ്മിൽ ഒട്ടാതെ ചിതറിയിരിക്കുന്നതായി കണ്ടേക്കാം. കൂട്ടിലിടുന്ന സവാളയും മറ്റും വലിയ കഷ്ണങ്ങളായാലും ഇതുപോലെ ഉടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. നടുഭാഗം അല്പം കട്ടി കൂടിയും അരികൽപ്പം കട്ടി കുറഞ്ഞതുമായ രീതിയിൽ രൂപം കൊണ്ട parippuvada. നാടൻ പലഹാരങ്ങൾ കേരളത്തിന്റെ സ്വന്തം വെളിച്ചെണ്ണയിൽ പാകം ചെയ്താൽ നല്ലത്. ചൂടധികമായാൽ ഇടുമ്പോൾ തന്നെ പുറം കരിയുകയും ഉള്ളു വേകാതിരിക്കുകയും ചെയ്യുമെന്നതിനാലും ചൂട് കുറഞ്ഞു പോയാൽ പരിപ്പ് എണ്ണയിൽ കലങ്ങിപ്പോകുമെന്നതിനാലും ഇടത്തരം ചൂടിൽ വെച്ച് പാകം ചെയ്യാം. അല്പം വേവാകുന്നതിന് മുൻപ് തന്നെ തിരിച്ചിടാൻ ശ്രമിച്ചാലും ഉടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇരുവശങ്ങളും ഉടയാൻ സാധ്യതയില്ല എന്ന് ഉറപ്പ് വന്നതിന് ശേഷം തിരിച്ചും മറിച്ചുമിട്ട് വശങ്ങൾ മൂത്തു പാകമായ നിറത്തിലെത്തുമ്പോൾ കോരി മാറ്റാം. ചൂടോടെ കഴിച്ചാൽ എത്ര എണ്ണം അകത്തേക്ക് കടന്നുവെന്ന് കൊടുത്ത കൈകൾക്ക് പോലും ഓർമ്മയുണ്ടാവില്ല. ചൂട് ചായക്കൊപ്പം കഴിക്കാൻ വീടുകളിലും ചായക്കടകളിലെ കണ്ണാടിക്കൂടുകളിലും പ്രധാന താരമായ ചൂടുള്ള ആവി പറക്കുന്ന മൊരുമൊരാ മൊരിഞ്ഞ parippuvada തയ്യാർ. അങ്ങനെ parippuvada പോകാൻ തയ്യാറെടുക്കുന്നു.
കൂട്ടിന് മറ്റൊരാളും. ഇളയ മകൻ സിദാൻ ഉറക്കമായിരുന്നതിനാൽ കൊടുക്കാനൊരവസരം ലഭിച്ച സന്തോഷത്തിൽ ചെറുപുഞ്ചിരിയോടെ മകൻ സഹിലും മകൻ സുബ്ഹാനും പുറത്തേക്ക്. മുന്നിലും പിന്നിലുമായി ടിഷ്യൂ ബോക്സുകൾ കുത്തിനിറച്ച സൈക്കിളുമായി നടന്നു വന്ന സുഹൃത്തിന്റെ കൈകളിലേക്ക് ഇരുവരും പൊതികൾ കൈമാറി അദ്ദേഹം വീണ്ടും യാത്ര തുടങ്ങി. സ്നേഹം പങ്കിടാൻ കമന്റ് ബോക്സും ഹൃദയം കൈമാറാൻ ലൈക്ക് ബട്ടണും കൂടെ കൂടാൻ ഫോളോ ബട്ടണും അമർത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വിട പറയുന്നു നിങ്ങളുടെ സ്വന്തം Beegum's cook book.